ദൈവത്തിന്റെ സൈന്യങ്ങൾ മാലാഖമാർ അണിനിരക്കുമ്പോൾ മനുഷ്യന്റെ ആയുധങ്ങൾക്കും സൈന്യങ്ങൾക്കും എന്തു ചെയ്യാനാകും? നമുക്ക് പ്രഹരമേറ്റോ? ഭാവിയിൽ പ്രഹരിക്കേണ്ട ആവശ്യമുണ്ടാകാത്ത രീതിയിൽ ദൈവത്തിന്റെ മക്കൾക്ക് അനുയോജ്യമായ രീതിയിൽ നമുക്ക് ജീവിക്കാം. പുതുതായി പാപം ചെയ്ത് നിങ്ങളുടെ ചങ്ങലകൾ ഇരട്ടിപ്പിക്കരുത്. നിങ്ങളുടെ ജീവിതം കണ്ട് നിങ്ങൾക്ക് ഈശ്വരവിശ്വാസമില്ല, ദൈവത്തെ അറിയാത്ത ജനമാണ് നിങ്ങൾ എന്ന് പുറജാതിക്കാർ വിചാരിക്കാൻ ഇടയാക്കരുത്. ദൈവത്തിൽ നിന്ന് നേരിട്ട് നിയമസംഹിത സ്വീകരിച്ചവരാണ് നിങ്ങൾ. ആ നിയമത്തെ ആദരിക്കുവിൻ. ഇവർ നമ്മുടെ അധീനത്തിലായിരിക്കാം, പക്ഷേ നമ്മേക്കാൾ വലിയ ജനതയാണ് ഇത്. ഇവരുടെ മഹത്വം ആൾബലത്തെയോ പണത്തെയോ സൈനിക ശക്തിയെയോ അധികാരത്തെയോ ആസ്പദമാക്കിയുള്ളതല്ല. അവർ ദൈവത്തിൽ നിന്നുള്ളവരാണ് എന്നത്രേ അവരുടെ മഹത്വത്തിന്.